Bharat Lajna Multi State Housing Cooperative Society Limited.
കുട്ടികൾ തമ്മിലുള്ള വഴക്കിന് പതിമൂന്നുകാരനെ ക്രൂരമായി മർദ്ദിച്ച സഹപാഠിയുടെ പിതാവ് അറസ്റ്റിൽ.
കാടാമ്പുഴയിൽ പതിമൂന്ന് വയസ്സുള്ള ആൺകുട്ടിയെ ക്രൂരമായി മർദ്ദിച്ച് പരിക്കേൽപ്പിച്ച കേസിലാണ് യുവാവിനെ കാടാമ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തത്. മർദ്ദനമേറ്റ പതിമൂന്നുകാരന്റെ സഹപാഠിയായ കുട്ടിയുടെ പിതാവാണ് പിടിയിലായത്. കാടാമ്പുഴ തൂവപ്പാറ സ്വദേശി സക്കീറിനെ ഗുരുതര വകുപ്പുകളടക്കം ചുമത്തി കാടാമ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തു. നരഹത്യാ ശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് അറസ്റ്റ്. പതിമൂന്നുകാരനെ മർദ്ദിച്ചതിനെതിരെ ബാലാവകാശ കമ്മീഷനും ജില്ലാ പോലീസ് മേധാവിക്കുമടക്കം മർദ്ദനമേറ്റ കുട്ടിയുടെ പിതാവ് പരാതി നൽകിയിരുന്നു. പിന്നാലെയാണ് യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനായിരുന്നു പതിമൂന്നുകാരനായ വിദ്യാർത്ഥി സക്കീറിന്റെ ക്രൂരമർദ്ദനത്തിന് ഇരയായത്. സ്കൂളിൽ വെച്ച് കുട്ടികൾ തമ്മിലുണ്ടായ വാക്ക് തർക്കത്തിന്റെ പേരിൽ സക്കീർ വിദ്യാർത്ഥിയെ ക്രൂരമായി ആക്രമിക്കുകയായിരുന്നു. കുട്ടി റോഡിലൂടെ നടന്നു പോകുന്നതിനിടെ സഹപാഠിയുടെ പിതാവായ സക്കീർ ബൈക്കിലെത്തി ക്രൂരമായി മർദ്ദിച്ചു. മകനെ കളിയാക്കിയെന്നാരോപിച്ചായിരുന്നു സക്കീറിന്റെ മർദ്ദനം. സക്കീർ കുട്ടിയെ മർദ്ദിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. സൈക്കിൾ ചെയിൻ ഉപയോഗിച്ച് കുട്ടിയെ അടിക്കുകയും കാല് പിടിച്ച് വലിച്ച് താഴെയിടുകയും ചെയ്തു. മർദ്ദനത്തിൽ കുട്ടിക്ക് ഗുരുതരമായി പരിക്കേറ്റു. തുടർന്ന് വീട്ടിലെത്തിയ കുട്ടിയെ മാതാപിതാക്കൾ തൊട്ടടുത്ത ക്ലിനിക്കിൽ പ്രവേശിപ്പിക്കുകയും പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. പിന്നീട് കുട്ടിക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുകയും ശ്വാസതടസ്സം ഉൾപ്പെടെയുള്ളവ അനുഭവപ്പെടുകയും ചെയ്തിരുന്നു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.